കണ്ടോ, ഒരുത്തങ്ങ വന്നിരുന്നിട്ട് ജാനിക്കുട്ടീൻ്റെ അടിയിലിരിപ്പുണ്ട്. അവളെ വിളിക്കുവാണ്, വാടി വാടി വാടി. വിളിക്കടാ, വിളിച്ചേ വിളിച്ചേ വിളിക്കടാ. അവളതിൻ്റെ അടിയിൽ കയറിയിരിക്കും, അവള് വരില്ല. കേട്ടോ, കാക്കയുടെ സൗണ്ടായിപ്പോ. അടുത്ത് എത്ര ദിവസമായി പുറം നടക്കണം. നിങ്ങൾ നടന്നാൽ മതി കേട്ടോ, നിങ്ങളുടെ ടൈമുള്ളൂ. കുറച്ച് കപ്പ ഉണ്ടായിരുന്നത് നുറുക്കിപ്പറക്കി വെച്ചിട്ടുണ്ട്, സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ പിള്ളേരുടെ കോഴിക്കാൽ. അമ്മയുണ്ട്, അമ്മ അമ്മ അമ്മയെ കാണിച്ചിട്ടില്ലേ? ചായ, അമ്മയ്ക്ക് ചായ. ജലദോഷവും പനിയൊക്കെ ആയിരുന്നതുകൊണ്ടാണ് ഞാൻ എത്രയും ദിവസം വീഡിയോ ഇടായിരുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണോ?
എനിക്ക് നീ കുടിക്കണ്ടോ?
ഇല്ല, ഞാൻ കുടിക്കുന്നില്ല.
ഞാൻ പിന്നെ കൊടുക്കാം.
ആ വൈകുന്നേരം വൈകുന്നേരം ഒരു ചായ കുടിക്കുന്നുള്ളൂ, ഈ കഫക്കെട്ടുള്ളതുകൊണ്ട്. കോഴിക്കുട്ടനെ ഇവിടെ അടച്ചു വെച്ചേക്കുവാണേ. കോഴിക്കുട്ടനെ രാവിലെ തുറന്ന് അവൻ അവിടെ ഇരുന്ന് കൂടെ കിട്ടും. എനിക്ക് സൂത്രം കാണിച്ചു തരട്ടെ, കാണിച്ചിട്ട് സൂത്രം. എൻ്റെ കുഞ്ഞു ടോവിനെ ഒരു വന്ന് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നത് മിഠായി കേട്ടോ, മിഠായി.
അത് എത്ര കേണ്ട.
അവൻ പോയതുകൊണ്ട് ഒരു അനക്കമില്ല. എന്താ? ആ വരാ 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 വരാന്ന് പറഞ്ഞില്ലേ, പിന്നെ നീ സൂക്ഷിച്ച് വെക്കുന്നില്ലേ? പിന്നെ എന്തിനാ വിളിച്ച? സൂക്ഷിച്ച് വെക്ക. പുട്ടുപൊടി, ഇതേ പുട്ടുപൊടി ഈ വെള്ളം ഒഴിച്ച് വെക്കണം.
ഇത് കുതിർന്ന് കഴിയുമ്പോൾ നമുക്ക് തേങ്ങ ഇടാവേ. കുറച്ച് സമയം അങ്ങനെ വെച്ചേക്കണം. തേങ്ങ ചിരണ്ടിയതുണ്ട്. കപ്പ സവോള അരിഞ്ഞത്, കുറച്ച് കപ്പയ്ക്കകത്ത് ഉപ്പ് ചേർത്തേക്കണതാണ്, എന്നാലും കുറച്ച് ഉപ്പ് വെക്കാം.
സവോള ഒരുപാട് മൂക്കൊന്നും വേണ്ട കേട്ടോ, ഇച്ചിരി പച്ച ചുവയുള്ളതാണ് നല്ലത്. ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് വഴി അങ്ങോട്ട് ഇടുക. കപ്പ മെഴുക്കുപുരട്ടി ആയിട്ടുണ്ട്. അതിൻ്റെ വെള്ളം ശരിക്കും പറ്റി കഴിയുമ്പോഴത്തേനും കപ്പ ആയി. പുട്ടുണ്ടാക്ക് പുട്ടുണ്ടാക്ക്. മുകേഷ് പറഞ്ഞ പോലെ പുട്ടുണ്ടാക്ക് പുട്ടാക്കുണ്ടാക്ക് എന്ന് ഞാൻ ഇഡ്ഡലി പാത്രത്തിനകത്ത് കോരിയിട്ട് വെക്കുകയാണ് ചെയ്യണേ. ഇന്ന് കിട്ടിയാൻ പറഞ്ഞു ഇന്ന് പുട്ട് മതി, ഇഡ്ഡലി പാത്രത്തിൽ കോരിയിട്ടുണ്ടെന്ന്. ആ വേണ്ടെങ്കിൽ വേണ്ട, കോരിയിടുക, തേങ്ങ അടക്കിടുക. ഇത് ചെറിയ പുട്ടുകുറ്റിയാണേ.
മുകളിൽ തേങ്ങ വയ്ക്കുക. തേങ്ങാമുറി അച്ഛൻ തേങ്ങാമുറി. അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അടപ്പ് ഇല്ല, എന്ത് ചെയ്യുന്ന ഇപ്പോഴും അറിയില്ല. വല്ല കാക്കയും കൊത്തിക്കൊണ്ട് പോയതായിരിക്കും. ഇത് ആവി വന്നു കേട്ടോ, ആവി വന്നു, ആവി നല്ലപോലെ ആവി വന്നു. തീ കുറച്ച് വെക്കണം കേട്ടോ, എന്നിട്ട് വേണം എടുക്കാൻ. ചില നേരം ഊരിപ്പോയി. ഓക്കെ, പുട്ട് പുട്ട് റെഡി. തേങ്ങ തേങ്ങ പുട്ട്, തേങ്ങാപ്പുട്ട്. ഓക്കെ, തീ കൂട്ടി വെക്കുക. ആ ജാനിക്കുട്ടിയാണെങ്കിൽ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ടോബി അവനവിടെ പോയി കിടന്നിരുന്ന് കുരയ്ക്കുക. അവളാണെങ്കിൽ കറക്കാൻ നടക്കും, കറങ്ങി കറങ്ങി നടന്നിട്ടേ വരുള്ളൂ. അവനതിലൊന്നും പോകാൻ പറ്റൂല. അവളെല്ലായിടത്തും കൂടെ ചാടി കയറി ഇറങ്ങി നടക്കണവളാണ്. നിങ്ങളെ കാണിച്ച് തരാം ഞാൻ ജാനിക്കുട്ടിയുടെ. അമ്മയും പിള്ളേരും എവിടെ പോയി? എന്തേടാ അവര്? അമ്മേ, ജാനിക്കുട്ടി എന്തേടാ? മോളിൽ പോയോ? ഏ, അവളെന്തേ? ബാ ജാനു.
വാ ഇങ്ങോട്ട്. കിലുകിലെന്ന് വന്ന് നോക്കാം. വാ.
അല്ല, എന്തൊക്കെയായിരുന്നു?
കാക്ക വല്ലതും വെച്ചിട്ടുണ്ട് പെറുക്കി തിന്നെ. അതാ ആ ഷീറ്റൊക്കെ പോന്നിട്ട്. ആ ഞാൻ പറയുമ്പോ സൂര്യ പറയാണ് അത് അവൾക്കറിയാം, അവള് വെളിയിൽ താഴെ ചാടി പോവില്ല എന്നാ പറയണം. നമുക്ക് പേടിയാവൂലേ?
നമുക്ക് സമാധാനമുണ്ട്.
അമ്മ ഇറങ്ങി വന്നിട്ട് ഇനി ഇറങ്ങുള്ളൂ. ഇതൊക്കെ ഇറങ്ങി വാടി, ചേട്ടായി വിളിക്കുന്നു, വാ ഇറങ്ങി വാ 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 ഇറങ്ങി വാടി. അങ്ങനെ ആ വാ പോ വാടാ വാ. ആ രണ്ടെണ്ണ ഒരെണ്ണത്തരം ഉണ്ടായുള്ളൂ. കൂട്ടി കയറ്റിയിടാൻ പോവാ. എടുക്കണം ഇവിടെ വാടാ, ഞാൻ കയറ്റി വിടാം നിന്നെ. രണ്ടുപേരും കിടന്ന് അക്കുരു കൂട്ടായിട്ട് കേട്ടാ. കുറച്ച് സമയം കിടക്ക. പുട്ട് പുട്ട് പുട്ട്. ഇത്ര വലിയ തവി മറ്റു വേണം വിളമ്പാൻ. ഇത്ര വലിയ തവി വേണം. കൊള്ളാവോ പുട്ട്? കുറേ ദിവസമായ പൊടിയാ, കുറേ ദിവസമായ പൊടിയാ. പുട്ടും പഴവും. ഞങ്ങളെ മഞ്ഞക്കിളികൾ കണ്ടോ?
വീഡിയോ ആയിരുന്നോ?
ഇത് ജാനിക്കുട്ടി കണ്ടോ? ജാനിക്കുട്ടി.
ജാനുവിന് മഞ്ഞ ഉപ്പ് മേടിച്ചിട്ടാലോ? മഞ്ഞ ഉപ്പ്, ഉപ്പ്, മഞ്ഞ ഉപ്പ്. ഒരു തുടയ്ക്കണ തുണി കിട്ടിയിരുന്നെങ്കിൽ.